സങ്കീർത്തനം 56:8. എൻ്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ആക്കി വയ്ക്കണമേ. ദാവീദിൻ്റെ ഹൃദയം തൻ്റെ ദൈവത്തിൽ ഏകാഗ്രമായിരുന്നു. തൻ്റെ സകല വികാരങ്ങളും വിചാരങ്ങളും ഹൃദയവേദനകളും സന്തോഷങ്ങളും സകലവും ഇറക്കി വയ്ക്കുന്നതും പകരപ്പെടുന്നതും തൻ്റെ ദൈവസന്നിധിയിലായിരുന്നു. ആ ദാവീദ് ഇവിടെ പറയുകയാണ്, ദാവീദിൻ്റെ കണ്ണുനീർ ദൈവത്തിൻ്റെ തുരുത്തിയിൽ ആക്കി വയ്ക്കണമെന്ന്. നാം കരഞ്ഞാൽ നമ്മുടെ കണ്ണുനീർ നാം എങ്ങും സൂക്ഷിച്ചു വെക്കാറില്ല. എന്നാൽ നമ്മുടെ പിതാവ് അത് സൂക്ഷിച്ചു വയ്ക്കുന്നു. നാം എന്തെങ്കിലും സൂക്ഷിച്ചു വയ്ക്കുന്നത് അത് വിലയേറിയത് ആയിരിക്കുന്നതിനാലോ അല്ലെങ്കിൽ അത് പിന്നീട് ഉപകരിക്കുന്നതിനാലോ ആണ്. നമ്മുടെ കണ്ണുനീർ സ്വർഗസ്ഥനായ പിതാവ് തൻ്റെ തുരുത്തിയിൽ സൂക്ഷിച്ചു വയ്ക്കുന്നത് അത് വിലയേറിയത് ആയതുകൊണ്ടും അത് പിന്നീട് ഉപകരിക്കേണ്ടിയത് ആയതുകൊണ്ടുമാണ്. അതുകൊണ്ട് നമ്മുടെ കണ്ണുനീരൊക്കെ വേസ്റ്റല്ല. രാജാവായ ദാവീദ് ദൈവസന്നിധിയിൽ കണ്ണുനീർ പൊഴിച്ചുവെങ്കിൽ സാധാരണക്കാരായ നാം സാധാരണ വിഷയങ്ങളിൽ എത്രയധികം. ഓരോ തുള്ളി കണ്ണുനീരും ദൈവം സൂക്ഷിച്ചു വെച്ച് അതിനൊക്കെയും മറുപടി നൽകുക തന്നെ ചെയ്യും. കാരണം ഹൃദയത്തിൻ്റെ വിങ്ങൽ ദൈവം അറിയുന്നത് പോലെ മറ്റാർക്കും അറിയുവാനോ മനസ്സിലാക്കുവാനോ സാധ്യമല്ല. യെശയ്യാവ് 25:8 പറഞ്ഞിരിക്കുന്നത് യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുമെന്നാണ്. ഭാവിയിൽ നടക്കാനിരിക്കുന്ന ഒരു സംഭവമാണതെങ്കിലും ഇന്നും നമുക്കങ്ങനെ തന്നെ വിശ്വസിക്കാം. ഹിസ്കിയാവ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അദ്ദേഹത്തിൻ്റെ കണ്ണുനീർ കണ്ട് മറുപടി അയച്ചു എന്ന് നാം വചനത്തിൽ വായിക്കുന്നു. അതുകൊണ്ട് ദൈവവിഷയമായോ കുടുംബവിഷയമായോ മക്കളുടെ വിഷയത്തിലോ സാമ്പത്തികം, ആരോഗ്യം എന്തുമാകട്ടെ, നമ്മുടെ കണ്ണുനീർ വ്യർത്ഥമല്ല. നീണ്ട നാളുകൾ നാം ചില വിഷയങ്ങൾക്കായി കണ്ണുനീർ പൊഴിച്ചിട്ടുണ്ടാവാം. ഒട്ടും ഭാരപ്പെടേണ്ട. മറുപടിയുടെ വലിപ്പവും അത്ര ശ്രേഷ്ഠമായിരിക്കും. ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി ചെയ്യുവാൻ സാധിക്കുന്ന, സഹായിക്കുവാൻ സാധിക്കുന്ന, വിടുവിക്കുവാൻ സാധിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നാം കണ്ണുനീർ തൂകുന്നത് എന്ന ഉറപ്പാണ് നമുക്കാവശ്യം. മനുഷ്യരാണ് നമ്മെ പരിഹസിക്കുകയും നിന്ദിക്കുകയും ഒക്കെ ചെയ്യുന്നത്. നാം ദൈവസന്നിധിയിൽ കരയുന്നതിനെ പോലും പരിഹസിക്കുന്നവർ നമുക്ക് ചുറ്റുമുണ്ട്. എന്നാൽ നമ്മിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ അതിനെ പൂർത്തീകരിക്കുമെന്ന് വാഗ്ദത്തം ചെയ്തവൻ നമ്മിൽ തൻ്റെ നല്ല പ്രവൃത്തി പൂർത്തീകരിക്കുക തന്നെ ചെയ്യും. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, എൻ്റെ കണ്ണുനീർ അങ്ങയുടെ തുരുത്തിയിൽ ഉള്ളതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.